ഈ സമ്മാനങ്ങൾ മെഡലിട്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി ചിന്തകളാണ് എൻ്റെ മനസ്സിൽ. ഒത്തിരി സമ്മാനദാനങ്ങളിൽ ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഒരു മെഡൽ സെറമണിയായിട്ട് ഞാനിതിനെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു വാക്ക് ഞാനിവിടെ വന്ന്.
അധ്യക്ഷൻ്റെ ഒരു പ്രസംഗം നീണ്ടു പോകുന്നില്ല. തുടർന്ന് നമ്മൾ ഇതേപോലത്തെ ഒരു ക്യാമ്പ് നടത്താനുള്ള ഒരു കോൺഫിഡൻസ് നമ്മൾ നമുക്കുണ്ടായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ എസ് എസ് കെ ആയിട്ട് സംസാരിച്ചിട്ടും ഫെഡറേഷൻ ഓഫ് the blind മറ്റ് പിന്നെ ഏജൻസികളുമായിട്ട് സംസാരിച്ചിട്ടും ഒക്കെ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികൾ കണ്ണൂർ ജില്ലയിൽ നടത്തും. ഇതേപോലെ തന്നെ അതായത് നമുക്ക് നല്ലൊരു വിശ്വാസമുണ്ട് എന്ന് തന്നെയാണ് പിന്നെ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഈ ഉദ്ഘാടന പരിപാടിയിൽ എൻ്റെ ഈ പിന്നെ പ്രഭാഷണം നീട്ടിക്കൊണ്ട് പോകുന്നതിൽ വലിയ അർത്ഥമില്ല, ഞാൻ നിർത്തുകയാണ്. ഏതായാലും അതിൻ്റെ സംഘടനാ റിപ്പോർട്ടുകളും ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.
ഇനി ഇൻട്രഡക്ഷൻ സ്പീച്ചിന് വേണ്ടിയിട്ട് Vinod B, State President K F B Youth Forum. ഇവിടെയാണ്, ഇങ്ങോട്ട് അവിടെ പ്ലീസ്. ഈ ഡയറക്ഷൻ.
ബഹുമാനപ്പെട്ട A S P Shaji sir sir അതുപോലെ സായി ഡയറക്ടർ മനോജ് സാർ, സായിയുടെ മറ്റ് ആ, ഔദ്യോഗിക ചുമതല വഹിക്കുന്ന.
മൂന്നേ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് സ്വന്തമായിട്ട് നീന്തുന്നൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഏഹ് പ്രകാശ് ചേട്ടൻ അതീവ ജാഗ്രതയോടുകൂടി വളരെ വ്യക്തമായും സ്പഷ്ടമായുമാണ് ഓരോ കാര്യങ്ങളും ആ, ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുന്നത്. ഓരോരുത്തരുടെ പേര് വിളിച്ചുകൊണ്ട്, അനസ്കയുടെ ആണെങ്കിലും ജിഷ്ണുവിൻ്റെ ആണെങ്കിലും ഒക്കെ തന്നെ പേര് വിളിച്ചുകൊണ്ട് അവർക്ക് ഏത് രീതിയിലാണോ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്നത്, പലരുടെയും പൊട്ടൻഷ്യൽ വ്യത്യാസമാണ്. ആ സംഗതി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ആ, ഞാനൊരു സംഘാടകനായിട്ടാണ് വന്നതെങ്കിലും ഞാനും ഉം, ബാക്കി ദിവസങ്ങളിൽ ഇവ ഇവരുടെ കൂടെ തന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി ആ, എനിക്ക് കൂടുതലായിട്ട്, എനിക്ക് ആദ്യം കുറച്ച് നീന്തൽ അറിയാമായിരുന്നു, അതിലുപരി കുറേ കാര്യങ്ങൾ മലർന്ന് നീന്തുന്നതാണെങ്കിലും ആ, ഫ്- ആ, മലർന്ന് ആ, വെള്ളത്തിൽ കിടക്കുന്നതാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പത്ത് പേർക്ക് മാത്രമായിരുന്നു സ്വിമ്മിംഗ് പൂളിൽ അവസരം ഉണ്ടായത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ പ്രകാശ് ചേട്ടൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ധൈര്യപൂർവ്വം ഞാനും മറ്റു ദിവസങ്ങളിൽ ഇവിടെ ഇറങ്ങുമായിരുന്നു. പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്തത് ഡെയിലി മനോജ് ചേട്ടനും സതീഷ് ചേട്ടനും. കൃത്യമായിട്ട് നമുക്ക് ഏഴേ മുക്കാലിന് അവിടെ വണ്ടി വരണം. ഇവരുടെ നമ്മൾ പത്തര പതിനൊന്ന് മണിയാവും തിരിച്ചെത്താൻ, ഇവരുടെ ഓട്ടോ ഒക്കെ നഷ്ടപ്പെടുകയാണ്. പക്ഷെ അതൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വളരെ നേരത്തെ വരികയും നമ്മളെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് നിർത്തുകയും ചെയ്തിട്ടുണ്ട്. എക്സ്പെഷ്യലി കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് സതീഷ് ചേട്ടൻ ജിഷ്ണുവിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതാണ്. അതായത് പ്രകാശ് ചേട്ടൻ ഒരുപക്ഷെ എല്ലാവരും എത്തണമെന്നില്ല, എന്നാൽ കൂടി തങ്ങളാൽ കഴിയുന്ന അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറയുന്നത് പോലെ തന്നെ സതീഷ് ചേട്ടനും പറ്റുന്ന രീതിയിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ പല പരിപാടികളിലും മീഡിയ പബ്ലിസിറ്റി എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. പക്ഷേ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് അതിനെയൊക്കെ കവർ ചെയ്തുകൊണ്ട് മലയാളത്തിലെ പ്രമുഖ ചാനലുകളായിട്ടുള്ള ട്വൻറ്റി ഫോർ ആവട്ടെ, ഏഷ്യാനെറ്റ് ആവട്ടെ, മാതൃഭൂമി ആവട്ടെ, റിപ്പോർട്ടർ ചാനൽ ചാനലാവട്ടെ, എല്ലാം വന്ന് കവർ ചെയ്ത് എന്താ പറയുക, അവർ വെള്ളത്തിലിറങ്ങി വെള്ളത്തിനടിയിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന ഒരു കാഴ്ച വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഒരു പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്രണ്ണൻ കോളേജിൽ നമുക്ക് താമസ സൗകര്യം ഒരുക്കാനും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തത് ബ്രണ്ണൻ കോളേജ് പ്രിൻസിപ്പളായിരുന്നു. വളരെയധികം സപ്പോർട്ട് ചെയ്തു നമ്മളെ. അതോടൊപ്പം തന്നെ വൈകുന്നേരങ്ങളിൽ കരാട്ടെ ക്ലാസ് ഉണ്ടായിരുന്നു. പലരുടെയും ദേഹം പലപ്പോഴും അനങ്ങാത്തതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിലെ ആളുകൾ പലരും അനങ്ങുന്നില്ല. പ്രത്യേകിച്ച് കാഴ്ചാ പരിമിതരെ സംബന്ധിച്ച് കുറച്ച് കൂടുതലാണത്. എന്നിരുന്നാലും മാക്സിമം രാവിലെ സ്വിമ്മിങ്ങും വൈകുന്നേരം കരാട്ടെ ക്ലാസ്സും ചെയ്തുകൊണ്ട് മാക്സിമം ഈ പത്ത് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് പലതും ചെയ്തെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത് നമ്മൾ ഭാവിയിലും, അതായത് വരും ദിവസങ്ങളിലും കരാട്ടെ ആയിക്കോട്ടെ, പറ്റുന്ന രീതിയിലൊക്കെ തന്നെ ആളുടെ കൂടെ നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കൊരു കാഴ്ച, പൂർണ്ണമായും കാഴ്ചയില്ലാത്ത ഒരാൾ അല്ലെങ്കിൽ ഭാഗികമായി കാഴ്ചയില്ലാത്ത ഒരാൾ പഠിച്ചു വരുന്ന ഒരു സമയത്ത് ഒറ്റയ്ക്ക് പൂളിലോ അല്ലെങ്കിൽ മറ്റ് കായലുകളിലോ ഒന്നും തന്നെ ഇറങ്ങാൻ പാടുള്ളതല്ല. അപ്പോൾ നമ്മൾ തീർച്ചയായും ആരുടെയെങ്കിലും ഹെൽപ്പോട് കൂടി ഇനിയും ഈ ഒരു നീന്തൽ നമ്മൾ പരിശീലിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു ക്യാമ്പ് എന്ന് പറയുന്നത് വളരെ സക്സസ്ഫുള്ളി ആയിരുന്നു. എല്ലാ അർത്ഥത്തിലും എല്ലാ രീതിയിലും തീർച്ചയായും സക്സസ്ഫുള്ളി ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ സാജിദ് മാഷോട്, കണ്ണൂർ ജില്ലാ കമ്മിറ്റിയോട് സംസാരിച്ചതാണ്, നമുക്ക് ഒരു ക്യാമ്പ് കൂടി ഈ ഒരു കണ്ണൂർ ജില്ലയിൽ വെച്ച് നമുക്ക് നടത്തണം. നേരത്തെ അഫ്സൽ പറയുന്ന കേട്ടു, അധ്യാപകർക്ക് അധ്യാപകർക്ക് മാത്രമായിട്ട് നമുക്കൊരു ക്യാമ്പ് നടത്തണം എന്നൊക്കെ പറയുന്ന കേട്ടു. തീർച്ചയായും ഇനിയും നമ്മൾ കണ്ണൂർ ജില്ലയിൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതാണ്. അങ്ങനെ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ പ്രഥമ പരിഗണന നമ്മൾ ഈ ഒരു പൂളിന് തന്നെയാണ് കൊടുക്കുക. പ്രധാന കാരണം എന്ന് പറയുന്നത് പ്രകാശ് ചേട്ടൻ്റെ ആ ഒരു അപ്രോച്ച് തന്നെയാണ്. ഞാൻ വെറുതെ പറയല്ല, പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ ഒരു ക്യാമ്പിൽ നമ്മളോട് സഹകരിച്ച എക്യുബിൻ ഫൗണ്ടേഷൻ ആണെങ്കിലും കണ്ണൂർ ജില്ലാ യൂണിറ്റ് ആണെങ്കിലും മറ്റെല്ലാവരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കമ്മ്യൂണിക്കേഷൻ ചെയ്ത് പെട്ടെന്ന് ഫില്ല് ചെയ്ത് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ക്യാമ്പിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് മുർഷിദിനാണെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇൻ്റർവ്യൂസും എനിക്കാണെങ്കിൽ നാട്ടിൽ കുറച്ച് പ്രോഗ്രാംസും അങ്ങനെ അറേഞ്ചായി വന്നപ്പോൾ ഈ ക്യാമ്പിന് പോകണോ പോണ്ടേ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ആലോചിക്കുന്നത്, അങ്ങനെ നമ്മൾ പിന്മാറിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സന്തോഷം അനുഭവിക്കാൻ പറ്റില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നാട്ടിലൊക്കെ എൻ്റെ നാടിൻ്റെ അടുത്ത് തന്നെ കടലുണ്ടിപ്പുഴ ഉണ്ട്. പക്ഷേ ഞാൻ അവരെ കൂടെ പോവുകയാണെങ്കിൽ പോലും അവരെ കൂടെ പുഴയിലേക്ക് ഇറങ്ങാതെ കരയിലിരുന്ന് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനായിരുന്നു ഉണ്ടായിരുന്നത്. എന്തിനേറെ വെള്ളത്തിലിറങ്ങി ഒന്ന് മുങ്ങാൻ പോലും, ഒന്ന് ശ്വാസം എടുത്ത് ഹോൾഡ് ചെയ്യാൻ പോലും എനിക്ക് കഴിയില്ലായിരുന്നു. സത്യത്തിൽ നീന്താൻ പഠിച്ചിട്ടില്ലെങ്കിലും ഞാൻ കുറച്ചെങ്കിലും ഒന്ന് റിലാക്സ് ആവാം എന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ നമ്മുടെ പ്രകാശ് സാറ് കൃത്യമായി നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കിയിട്ട്, സാറ് സാധിക്കുക, നീ നീന്തടാ, നിനക്ക് നീന്താൻ കഴിയും, ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പിന്നെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നീന്താനുള്ളൊരു കോൺഫിഡൻസ് എവിടെ നിന്നൊക്കെ വരികയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റത്തെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നീന്താനുള്ളൊരു കഴിവ് ഏകദേശം കിട്ടിയിരുന്നു. അതൊക്കെ എന്ന് വെച്ചാൽ നമ്മളെ ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കൃത്യമായിട്ടുണ്ടാകുമ്പോൾ നമുക്ക് പിന്നെ എന്താ പറയുക, അങ്ങനെ നീന്താനും തീർച്ചയായിട്ടും കഴിയും. മാത്രമല്ല ഈ ഒരു ക്യാമ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള നമ്മുടെ സെയിം കാറ്റഗറിയിലുള്ള ആളുകളായതുകൊണ്ട് തന്നെ ഒരേ വൈബുള്ള അല്ലെങ്കിൽ ഒരേ മൈൻഡ് സെറ്റുള്ള ആളുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ക്യാമ്പിൽ എല്ലാവരും ഞങ്ങളൊരു ഗ്യാങ് ആയിട്ടിപ്പോൾ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഇപ്പോൾ പരസ്പരം കൊളീഗ്സായിട്ട് മാത്രമല്ല അവർ പരസ്പരം നമ്മൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തുകൊണ്ടുള്ള ഒരു ക്യാമ്പ്, അടിപൊളി ക്യാമ്പായിരുന്നു. ഈ ക്യാമ്പ് സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന നമ്മുടെ K F B Youth Forum ഭാരവാഹികൾ, അതേപോലെ ജില്ലാ നമ്മളെ ജില്ലാ കമ്മിറ്റി, ഇക്ബീൻ ഫൗണ്ടേഷൻ, എല്ലാവരെയും പ്രശംസിക്കുകയാണ്. മാത്രമല്ല നമുക്ക് ഇപ്പോൾ ഗൈഡ് ഗൈഡ്സ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിൽ നിന്നൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരിക്കും സ്വാഭാവികമായിട്ടും നമ്മളോട് അവർ മിങ്കിൾ ചെയ്യുക. എത്ര പറഞ്ഞാലും കോർഡിനേറ്റേഴ്സ് ആകുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു പരിമിതികൾക്കുള്ളിൽ നിന്നായിരിക്കും നമ്മളോടൊക്കെ അവർ ഇൻട്രാക്ട് ചെയ്യുക. പക്ഷെ നേരെ മറിച്ച് ഇക്ബീൻ ഫൗണ്ടേഷൻ്റെ ഭാരവാഹികളാകട്ടെ, യൂത്ത് ഫോറം ഭാരവാഹികളാകട്ടെ, ജില്ലാ കമ്മിറ്റി ഭാരവാഹികളാകട്ടെ, ഇപ്പോൾ സാരംഗമൊക്കെ ഞങ്ങളുടെ കൂടെ എത്ര ദിവസം നിന്ന് ആ ദിവസം മുഴുവനും നമ്മളിലൊരാളായിട്ട് തന്നെ ഒരു ഭാരവാഹിയാണ് എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ഒരു കൊളീഗ്സായി മാറി. മാത്രമല്ല നമ്മുടെ അഫ്സൽ മാഷി, അതുപോലെ അരുണിമ, അവർക്കൊക്കെ നമുക്ക് ഈ ഒരു സ്വിമ്മിങ് എന്നതിനപ്പുറം നമ്മുടെ മനസ്സിൽ കയറി പറ്റാൻ നമ്മുടെ നമ്മുടെ മനസ്സിലേക്ക് നല്ലൊരു മൊമെൻറ്റ്സ് തന്ന ആളുകളായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മുടെ ട്രാൻസ്പോർട്ടേഴ്സായിട്ടുള്ള നമ്മുടെ ഓട്ടോ ഡ്രൈവർമാർ, അവരെത്ര പ്രശംസിച്ചാലും മതിയാവില്ല. കാരണം നമ്മൾ ഇവിടെ നീന്തുന്നു, തിരിച്ചു പോകുന്നു, വരുന്നു, തിരിച്ചു പോകുന്നു. ഇതിനിടയിൽ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്നുള്ളത് ഡ്രൈവർമാർക്കേ അറിയുള്ളൂ. നമ്മൾ പാടുന്നു, പറയുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എന്തൊക്കെ നമുക്ക് കൊണ്ട് കഴിയുന്നുണ്ടോ ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി യാത്രയായിരുന്നു. അവരും നമ്മുടെ കൂടെ തന്നെ കട്ടക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു നീക്കങ്ങളായിരുന്നു നടത്തിയിരുന്നത്. നമ്മളെത്ര വൈകിയാലും നമ്മുടെ കയ്യിൽ എത്ര വീഴ്ചകളുണ്ടായാൽ പോലും അവർ വെള്ളത്തിലിറങ്ങി നമ്മുടെ കൂടെ ട്രെയിൻ ചെയ്യാനും എല്ലാത്തിനും എല്ലാ നിലക്കും നമുക്ക് ഈ ഒരു ക്യാമ്പ് എന്താണ് വളരെയധികം സന്തോഷമാണ്. ഇനി ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നത്, ഇങ്ങനെ ഒരു ക്യാമ്പ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ എന്താണ് വലിയ നഷ്ടമായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം നീന്താനൊക്കെ ഏകദേശം പഠിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ക്യാമ്പുകളിലൊക്കെ കുറച്ചും കൂടെ പ്രാക്ടീസ് ചെയ്താൽ കുറച്ചും കൂടെ എന്താ നീന്താൻ കഴിയും എന്നൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച മുഴുവൻ ഭാരവാഹികൾക്കും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
അത് കാഴ്ചയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിട്ട് ഒരു അവസരം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായ ഒരു കാര്യമാണ്. കാഴ്ചയില്ലാത്തവരല്ല, ഭിന്നശേഷിക്കാരായ പൊതുവായിട്ടുള്ള ആളുകൾ എല്ലാവർക്കും അവസരങ്ങൾ ലഭിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായ ഒരു കാര്യമാണ്. കാരണം നമ്മളെങ്ങനെയാണ് ട്രെയിൻ ചെയ്യിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെയാണ് പങ്ക് പങ്കാളികളാക്കേണ്ടത് എന്ന് എന്താ എന്നുള്ള ആ ഒരു അറിവില്ലായ്മ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഒരു ഹൈസ്കൂൾ അധ്യാപകനാണ്. അപ്പോൾ ഈ ഇംഗ്ലീഷ് ഇങ്ങനെ എന്താ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെ കുറിച്ചൊക്കെ ഘോരഘോരം ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ ഒരു പരിധിവരെ പേരിന് വേണ്ടി മാത്രമുള്ളതാണ്. അല്ലാതെ അത്തരം ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനൊന്നും നമ്മുടെ വിദ്യാലയങ്ങളിൽ നടക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യ ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിട്ട് കാഴ്ചയില്ലാത്ത ആളുകളെ എങ്ങനെയാണ് ട്രെയിനിങ് ചെയ്യിക്കേണ്ടത്, എങ്ങനെയാണ് അവരൊരു പരിപാടിയിൽ പങ്കാളികളാക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു അറിവില്ലായ്മ നമ്മൾ പൊതുസമൂഹത്തിൽ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ പ്രകാശനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്തരമൊരു പിന്നെ പ്രശ്നമില്ലാതെ ഞങ്ങൾ കൃത്യമായി തൊട്ട് കാണിച്ച് കൃത്യമായി ഗൈഡ് ഗൈഡ് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു എന്താണ് ഒരു പിന്നെ കാഴ്ച ഞങ്ങളിവിടെ കണ്ടു. അപ്പോൾ ഓരോരുത്തരെയും ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് അവരുടെ പരിമിതികൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ കോച്ച് കൃത്യമായിട്ട് നമ്മൾ ട്രെയിനിങ് ചെയ്തത്. വളരെയധികം സന്തോഷമുണ്ട്. വളരെയധികം സംതൃപ്തിയോടു കൂടിയാണ് ഞാൻ ഈ ക്യാമ്പിൽ നിന്നും എന്താ പിരിയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ഒരു ക്യാമ്പ് എന്താ പിന്നെ നടക്കുവാൻ വേണ്ടിയിട്ട് കാരണഭൂതരായിട്ടുള്ള എല്ലാവർക്കുമുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതിനോടൊപ്പം എന്താ നമ്മളെ പത്ത് ദിവസം ട്രെയിനിങ് ചെയ്ത ട്രെയിനിനോടുള്ള ആ ഒരു നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ ഇനി ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പ്രകാശ് സാറിനെ വിളിക്കുന്നു.